സി പി ഐ sreekandapuram മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മേഖലാ ലീഡേഴ്സ് രാഷ്ട്രീയ പഠന ക്ലാസ് നടത്തി. റോയൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പഠന ക്ലാസ് സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എ പ്രദീപൻ ഉദ്ഘാടനം ചെയ്തു. Class leader Madavoor Abdul Khader master അധ്യക്ഷനായി. ജില്ലാ committee member advocate M S Nishad class എടുത്തു. മണ്ഡലം secretary T K Valsalan, C Raveendran, Payyan Shaiju, advocate C Rajeevan, K K Balakrishnan, T P Sunilkumar എന്നിവർ സംസാരിച്ചു.
മനുഷ്യരെ കൂട്ടമായി വേട്ടയാടുക, മൃഗങ്ങളെ വേട്ടയാടുക, കൂട്ടമായി ഭക്ഷിക്കുക. അവിടെ അന്ന് മതങ്ങളില്ല, മറ്റ് സങ്കുചിത താല്പര്യങ്ങളില്ല, ജാതി വ്യവസ്ഥയില്ല. കാട്ടിൽ ജീവിക്കുന്ന പ്രാകൃത മനുഷ്യരുടെ ഒരു രീതിയായിരുന്നു കൂട്ടമായി വേട്ട വേട്ടയാടുക, കൂട്ടമായി ഭക്ഷണം കഴിക്കുക. അതിനപ്പുറത്തേക്കൊരു ചിന്തയോ അതിനപ്പുറത്തേക്കൊരു ജീവിതമോ അക്കാലത്ത് മനുഷ്യർക്കില്ല. അത് വളരെ നീതിപൂർവകമായിരുന്നു. വേട്ടയാടിയ ഭക്ഷണം എല്ലാവർക്കും കിട്ടും. അതുകൊണ്ടാണ് അതിനെ പ്രാകൃത കമ്മ്യൂണിസം എന്ന് മാർക്സ് വിളിക്കാൻ കാരണം. അവിടെ ഒരു നീതി പുലരുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഉയർന്ന രൂപമാണ് ആധുനിക കമ്മ്യൂണിസ്റ്റ് ചിന്ത എന്ന് പറയുന്ന സോഷ്യലിസ്റ്റ് വ്യവസ്ഥ എന്ന് പറയുന്നതിനെ മാർക്സ് സ്വപ്നം കണ്ടത്. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യരാശി സഹസ്രാബ്ദങ്ങൾ പിന്നിട്ടപ്പോ ഒരു വർഷം കൊണ്ടോ നൂറ് വർഷം കൊണ്ടോ ആയിരം വർഷം കൊണ്ടോ അല്ല, ആ മനുഷ്യനകത്ത് തന്നെ ചൂഷകരായ ആളുകൾ വളർന്നു വരാൻ തുടങ്ങി. അങ്ങനെയുണ്ടല്ലോ, മനുഷ്യരുടെ കൂട്ടത്തിൽ എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. അങ്ങനെ ചൂഷകരായ ആളുകൾ വളർന്നു വരാൻ തുടങ്ങിയപ്പോ ഒരു വിഭാഗം ആളുകൾ അതിനകത്ത് വളരെ സാമർഥ്യപൂർവം മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് ജീവിക്കാൻ കഴിയുമെന്ന ചിന്തയിലേക്ക് എത്തി. അങ്ങനെ മറ്റുള്ളവന്റെ സമ്പത്ത് അല്ലെങ്കിൽ മറ്റു മറ്റുള്ളവരും കൂടി ലഭിക്കേണ്ട നീതി ഇല്ലാതാവുകയും ഒരു വിഭാഗം ആളുകൾ സമ്പന്നരായി മാറാനും തുടങ്ങി. സമ്പന്നൻ എന്ന് പറഞ്ഞാൽ ആ പഴയ കാലത്തെ സമ്പന്നത, അധ്വാനിക്കാതെ ജീവിക്കാൻ കഴിയുമെന്നുള്ള സ്ഥിതിയിലേക്ക് അവരെത്തി. അങ്ങനെ എത്തിയപ്പോഴാണ് അതുവരെ പ്രകൃതി ശക്തികളെ ആരാധിച്ചിരുന്ന അല്ലെങ്കിൽ പ്രകൃതി ശക്തികളോടുള്ള ഭയപ്പാട് കൊണ്ട് അതിനെ ആരാധിച്ചിരുന്ന അജ്ഞരായ മനുഷ്യർ മനുഷ്യർക്കിടയിലേക്ക്.